മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർമ്മിക്കുന്ന ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Kasaragod നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്ത് ആധുനിക സംവിധാനങ്ങളോടെ നിർമ്മിക്കുന്ന ജില്ലാ ആസ്ഥാന മന്ദിരം പാർട്ടി പ്രവർത്തകരുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആഗ്രഹവും അഭിലാഷവുമാണ്. ഇതാണിപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. പ്രൗഢമായ ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കാസർഗോഡ് ജില്ലയിൽ മുസ്ലിം ലീഗിന് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുമ്പോൾ ഓരോ പാർട്ടി പ്രവർത്തകരും സന്തോഷത്തിലാണെന്നും എത്രയും വേഗം പണി പൂർത്തിയാക്കാൻ സാധിക്കട്ടെയെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു.
കാസർഗോഡുകാരുടെ ഇവരെപ്പോൾ കാണുമ്പോഴും ഈ ഓഫീസിന്റെ കാര്യമാണ് അടുത്ത കാലത്തായിട്ട് പറയാറുള്ളത്. ഏതായാലും ഇപ്പോൾ അതിന്റെ ആ ഒരു തറക്കല്ലിടൽ കർമ്മം നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞു. പിന്നെ കാസർഗോഡ് കാസർഗോഡ് ആയതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഉയർന്നു വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇൻഷാ അള്ളാ, നാട്ടിലും മറുനാട്ടിലുമൊക്കെ നിങ്ങളതിനെ അവിശ്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേർന്നുകൊണ്ട് ഇതിന്റെ പൂർത്തീകരണത്തിന് അള്ളാഹുവിന്റെ ആ ഒരു എളുപ്പം എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പരിപാടിയിൽ ദേശീയ general secretary P K Kunhalikutty video കോൺഫറൻസിലൂടെ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി എ അബ്ദുൾ റഹ്മാൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന general secretary advocate P M A Salam, treasurer C T Ahmed Ali, ജില്ലാ ചുമതല വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള, എം എസ് എഫ് സംസ്ഥാന president P K Nawaz, Rajmohan Unnithan M P, M L എമാരായ N A Nellikunnu, A K M Ashraf, Muslim league സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി കെ പി ഹമീദ് അലി ഉൾപ്പെടെ നിരവധി പ്രമുഖർ സംസാരിച്ചു. ഹാദി തങ്ങൾ പ്രാർത്ഥന നടത്തി. News bureau, Kasaragod.